നിറച്ച് മാങ്ങ നോക്ക്, നിറച്ച് കംപ്ലീറ്റ് മാങ്ങ നിൽക്കുക. ആ കൊമ്പുകൾ തന്നെ. ഇത് ഇപ്പൊ മൂന്നാമത്തെ പ്രാവശ്യം മാങ്ങ ഉണ്ടാവണം. ഇത് നമ്മ പത്ത് വർഷം ഈ മാവ് വലുതാണ് മാവ് നമ്മ മൂന്ന് മാസം കൊണ്ട് ഉൽപ്പാദിപ്പിക്കുക. ഇത് കുളമ്പ് മാവാണ്. ഇത് നിറച്ച് മാങ്ങയുണ്ട് കണ്ട. ഇത് എന്നിട്ട് ഞാൻ ലെയർ ചെയ്തേക്ക്, ഈ മാങ്ങയുടെ കൊമ്പ് നോക്കി ലെയർ ചെയ്തേക്ക്. അപ്പൊ മാങ്ങയുടെ കൊമ്പ് എല്ലാ കൊല്ലവും നമുക്ക് മാങ്ങ കിട്ടും. ഇത് ഇത് എല്ലാം നിറച്ച് മാങ്ങ നോക്ക്, നിറച്ച് കംപ്ലീറ്റ് മാങ്ങ നിൽക്കുക. ആ കൊമ്പുകൾ തന്നെ. ഇത് ഇപ്പൊ മൂന്നാമത്തെ പ്രാവശ്യം മാങ്ങ ഉണ്ടാവണം.
ഒരു വർഷം.
യാ, ഒരു വർഷം.
ഈ ഒരു കൊമ്പ് എടുത്തേക്കണതിൽ തന്നെ ഒരു മാങ്ങയുണ്ടല്ലേ?
അതെ അതെ.
ഏ
ഈ മാവ് വെച്ചിട്ട് ഇപ്പൊ മൂന്ന് വർഷമായി. ഇത് ലെയർ ചെയ്ത് വെച്ച മാവാണ്.
ആ
ചെയ്യണമെന്ന് വെച്ചാൽ മാങ്ങയുടെ കൊമ്പ് ചെയ്താലുള്ള ഗുണമെന്ന് വെച്ചാല് നമുക്ക് മാങ്ങ എപ്പോഴും കിട്ടും. ഈ വർഷം ഏതാണ്ട് മൂവായിരത്തോളം മാവ് ചെയ്യുന്നുണ്ട്.
ഇതൊരു വലിയ മാവിനെ നമ്മൾ സൃഷ്ടിക്കുകയാണ്.
അതെ അതെ.
ഏ ഈ ഇത് വെച്ച് എത്ര ദിവസം കഴിയുമ്പോൾ കഴിക്കാൻ പറ്റും?
ഇത് ഇത് ഒന്നര മാസത്തിൽ വേര് വരും.
ആ
അടുത്ത അടുത്ത സീസണിൽ നിറച്ച് മാങ്ങ ഉണ്ടാവും.
അതാണ് നമ്മുടെ ഗ്യാരണ്ടി.
അതാണ് നമ്മുടെ ഗ്യാ അല്ല, മാങ്ങ ഉണ്ടായിട്ട് കൊണ്ടുപോയാൽ മതി. മാങ്ങ ഉള്ളപ്പോ മാങ്ങയോട് കൊണ്ടുപോയാൽ മതി, കൊടുത്തു വരുന്നത് മാങ്ങയുടെ കൂടി. എല്ലാ കൊല്ലവും മാങ്ങ ഉണ്ടാവും.
അതായത് അല്ല, ഈ വർഷം തന്നെ സെയിലിന് എടുക്കും ഇത്. അപ്പൊ
ആ ഈ വർഷം എന്ന് വെച്ചാൽ ഇനിയിപ്പോ ഒക്ടോബറിലേ ഉണ്ടാവുള്ളൂ. ഒക്ടോബർ തൊട്ട് അടുത്ത മാർച്ച് വരെ ഉണ്ടാവും.
അത് മാത്രമല്ല, ഈ കുളമ്പ് മാവ് എന്ന് പറഞ്ഞാലൊരു പ്രത്യേക ആ
ഭയങ്കര ഭയങ്കര ടേസ്റ്റാണ്. ഇത് അൽഫോൺസയിലും നല്ല ടേസ്റ്റാണ്. വേണമെങ്കിൽ അത് ടെസ്റ്റ് ചെയ്യാം. ഇവിടെ വന്നാൽ എല്ലാവർക്കും ടെസ്റ്റ് ചെയ്യുകയും ചെയ്യാം.
എന്താ ആയിരക്കണക്കിന് തൈകൾ ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പൊ ജൂണ് മഴ സ്റ്റാർട്ട് ചെയ്തപ്പോ മാങ്ങയോടുകൂടിയുള്ള കൊമ്പുകൾ അത് എടുത്തു വെച്ചേക്കാണ്. ഓരോ കൊമ്പുകളുടെ വണ്ണം കണ്ടാ. അപ്പൊ ചേട്ടാ, ഈ ഈ ചരട് നമുക്ക് അഴിച്ചു കളയണ്ടേ?
വെച്ചാൽ വേണ്ട, അഴിച്ചു കളയണ്ട.
ഏഹ്
ഇവിടെ വെച്ച് വേര് വരുന്ന വേര് മൂത്ത ശേഷം ഇവിടെ വെച്ച് കട്ട് ചെയ്ത് വെച്ചാൽ മതി.
അപ്പൊ ഈ ചരട് ദ്രവിച്ചു പോയിക്കോളോ?
ചരട് തന്നെത്താൻ ദ്രവിച്ചു പോയിക്കോളും.
അങ്ങനത്തെ ചരടാണോ അത്?
അതെ
ഇതും ഇങ്ങനെ ചെയ്തെടുത്ത മദർ പ്ലാന്റ് ആണല്ലേ ശരിക്ക്?
അതെ, ഇങ്ങനെ ചെയ്തെടുക്കാം. വലിയ വലിയ കൊമ്പ് വെക്കണോ?
ഇതായിരുന്നു
വലിയ കൊമ്പ് വെച്ചാൽ അത് പെട്ടെന്ന് രണ്ട് മൂന്ന് വർഷം ആകുമ്പോ ഇത്ര ആവും.
അതല്ലേ, ഒരുപാട് പൊങ്ങിയും പോയിട്ടില്ല, നല്ല ഭംഗിയാണ്.
അതെ അതെ, നിറച്ച് വാങ്ങും.
ഇപ്പൊ ഏകദേശം നമുക്ക് ഇത് ഒരു ഈ മാവിന്ന് എത്ര കിലോ മാങ്ങ വരെ കിട്ടും?
ഒരു നൂറ് കിലോ വരെയും കിട്ടും.
ആണോ? ഒരു ചെറിയ മാവിന്ന്.
അത്ര ഒരു ചെറിയ മാവിന്ന്.
ഇതാണ് അനിലേട്ടന്റെ ഒരു പ്രത്യേകത. കാരണം കേരളത്തിൽ ഇത്തരത്തിൽ ഇത്രയും കൊമ്പുകൾ വെച്ചിട്ട് മാവുകൾ പുനഃസൃഷ്ടിക്കുന്ന ഒരാള് അത് ചിലപ്പോ അനിലേട്ടനായിരിക്കും അല്ലേ?
അതെ, ഇത് മാവ് ചെയ്തേക്കണ പോലെ തന്നെ പേരയും ചെയ്തേക്കാണ്.
ഏ
ഇതിപ്പോ നല്ല ചുമപ്പ്, കടും ചുമപ്പ് പേര ഒരു സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പൊ അതിന്റെ ചെറിയ കൊമ്പ് വരെ ഞാൻ ചെയ്തെടുത്തേക്ക്. ഇതാണ് ഇവിടം വരെ ടോപ്പ് വരെ ചെയ്തെടുത്തേക്ക്. ഡ്രമ്മിലെ വെച്ചേക്കണ.
അതെല്ലേ
ഇതിപ്പോ അവക്കാടോ ചെയ്തേക്കണ. അവക്കാടോ കായ ഉള്ളതായിരുന്നു.
അതല്ലേ കായ്ച്ചതിന് ശേഷം ചെയ്യുമ്പോഴാണ് സക്സസ് അല്ലേ?
അതെ, കായ്ച്ചതിന് നമ്മൾ എല്ലാം പൂവിട്ട് കായ്ക്കണ എല്ലാം എല്ലാ കൊമ്പും നമുക്ക് ചെയ്തെടുക്കാം. ഇത് കിലോ പേരയാണ്.
അത് കൊമ്പും ചെയ്തിട്ടുണ്ടല്ലേ?
ആ, ഇത് വലുതാവും. ഇത് നിറച്ച് ചെയ്തേക്ക്. ഇത് കണ്ടോ, ഏറ്റവും വലിയ ലെങ് വലിയ കൊമ്പ് നോക്കി ചെയ്തേക്ക് കണ്ടോ.
ഇതൊക്കെ വലിയ പേരമരമാണ് കിട്ടാൻ പോണല്ലേ മേടിക്കണ ആളുകൾക്ക്.
അതെ, നിറച്ച് പേരക്ക ഉണ്ടാവും. ഇത് ഇപ്പൊ തന്നെ നമുക്ക് കൊടുക്കണ സമയത്ത് പേരക്ക ഉണ്ടാവും.
ആ
ഇതിപ്പോ ചാമ്പയാണ്, തായ്ലൻഡ് റെഡ് ആപ്പിൾ എന്ന് പറയും.
ഉം.
നീളമുള്ള ചാമ്പ, കുരുവില്ലാത്തതാണ്. ഇത് തൊമ്പടിയിൽ നിന്ന് ഒരു വീട്ടിൽ നിന്ന് കിട്ടിയതാ. എട്ടെണ്ണം കിട്ടി. ഇപ്പൊ ഉൽപ്പാദിപ്പിച്ച് വന്നപ്പോ എട്ടെണ്ണത്തിൽ നിന്ന് എത്ര എണ്ണം, ഒരു ആയിരം എണ്ണം ഉൽപ്പാദിപ്പിക്കുക ഇവിടെ തന്നെ.
ഇവിടെ തന്നെ അല്ലേ? ആ ഇവിടെ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിച്ച് ഇവിടെ നിന്ന് തന്നെ നട്ടുവെച്ചു, അതിൽ നിന്ന് തന്നെ പിന്നെ ഉണ്ടാക്കി അല്ലേ?
അതെ. അപ്പൊ ഇതിനു വേണ്ടി തന്നെ ഇത് എന്തോരം നട്ടേക്കാന്ന് വേണ്ട, ഇതിങ്ങനെ അടുപ്പിച്ച് നടാം. നമുക്ക് കൊമ്പ് മാത്രം എടുക്കാനാണ് ഈസി ആയിട്ട്. മഴക്കാലത്ത് ഈ കൊമ്പ് മാത്രം എടുക്കണം. അത് അത് വേറെ ചാമ്പ, അതിപ്പോ ചെയ്യാൻ പോണേ ഉള്ളു. വേര് വന്നേക്കണതാ. ഇതുണ്ട് വേര് ഇതേപോലെ പുറത്തേക്ക് വരും.
ഉം. ഇത് ചാമ്പ പെട്ടെന്നാവുന്നുള്ളേ. നമുക്കിത് ഏത് ചെടിയിലും ചെയ്യാലോ റംബൂട്ടാൻ.
ആ ചെയ്യാം.
ഏ
റംബൂട്ടാൻ, നാരകം, പേര, ചാമ്പ എല്ലാ ഇനം, പിന്നെ മാവ് എല്ലാ ഇനം, പിന്നെ അതുപോലെ തന്നെ ജാതിക്ക.
ആ ആ
ഇപ്പൊ ഞാൻ അബിയു ചെയ്തിട്ടുണ്ട് ഇവിടെ.
മാംഗോ. അതെ.
ആ.